Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു മയോണൈസിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നല്ലൊരു വെജിറ്റബിൾ വെച്ചാണ് നമ്മൾ മയോണൈസ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഒട്ടും തന്നെ പേടിക്കാതെ നമ്മുടെ മക്കൾക്കൊക്കെ ടിഫിനായിട്ട് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ കുബൂസിലോ റൊമാലി റൊട്ടിയിലോ ഒക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈസി റെസിപ്പിയാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ പിന്നെ നോക്കിയാലോ. കാണുന്നത് പോലെ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എണ്ണ എടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഇത്. പശുവിൻ പാലാണ്, കുക്ക് ചെയ്യാത്ത പശുവിൻ പാലും ഒരു അല്പം ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന രണ്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് നമ്മൾ പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ആറ് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്ന് പിഞ്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അത് നോക്കി ഇതേപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചതിന് ശേഷം നമ്മൾ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ടല്ലോ, അതും കൂടി എടുക്കണം. ഞാനിവിടെ ടോട്ടൽ ആറ് ടേബിൾ സ്പൂണാണ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തത്. ആദ്യമേ ഒരു പകുതി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഓയിലും കൂടിയിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്ര ക്രീമി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസാണ്, നല്ല ടേസ്റ്റിയുമാണ്. നമുക്ക് നല്ലൊരു കുബൂസിലും അല്ലെങ്കിൽ റൊമാലി റൊട്ടിയിലൊക്കെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചിക്കനോ ഒക്കെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മക്കൾക്കൊക്കെ എപ്പോഴും പുറത്തുനിന്നുള്ള മയോണൈസൊക്കെ വാങ്ങിച്ചു കൊടുക്കാതെ വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കണം എല്ലാവരും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.